ഏതായാലും രസകരമായ കമൻ്റൊക്കെ വരുന്നുണ്ട് മിനിസ്റ്റർ. വീട്ടിൽ പോയാൽ പിണ്ണാക്ക് കൊടുക്കാത്തവൻ വഴിയിൽ കണ്ടാൽ എണ്ണ കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും
അത് നല്ലൊരു പഴഞ്ചൊല്ല.
അതെ അതെ, വീട്ടിൽ പോയാൽ പിണ്ണാക്ക് കൊടുക്കാത്തവൻ വഴിയിൽ കണ്ടാൽ എണ്ണ കൊടുക്കുമോ ശരത്തേന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായാലും ആ നാടിതൊക്കെ തിരിച്ചറിയുന്ന
അത് ശരിയാണ്, വളരെ കറക്റ്റാണ്.
പറഞ്ഞോളൂ മിനിസ്റ്റർ.
നമ്മളെക്കാൾ വിവേകശാലികളാണ് കേരളത്തിലെ ജനങ്ങൾ, നമ്മുടെ ശ്രോതാക്കൾ. എനിക്കൊരു സംശയവുമില്ല. കാരണം നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം എന്താണ് പറയുന്നതെന്നും ഫാക്റ്റ് ആൻഡ് ഫിഗർ പറയുമ്പോൾ അത് ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന വിവേകശാലിയായ ഏതൊരു പ്രേക്ഷകനും അത് നന്നായി തിരിച്ചറിയും. മറിച്ച് രാഷ്ട്രീയ തീവ്രം ബാധിച്ചോ രാഷ്ട്രീയ അന്ധത ബാധിച്ചോ ഒരുപക്ഷെ സംസ്കാരശൂന്യമായ നിലപാടുകളെടുക്കുന്ന സങ്കുചിതമായ വീക്ഷണമുള്ളവർക്ക് മാത്രമേ ഇതിനൊക്കെ എതിരായി വർത്തമാനം പറയാൻ കഴിയൂ. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും ആ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിലേക്ക് കേരളീയ സമൂഹം ഈ വിഷയത്തെ പൊതുവിൽ നോക്കിക്കണ്ട് മുന്നോട്ട് വരുന്ന ഒരു സന്ദർഭമാണ് എന്ന് ഏറെ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കട്ടെ.
പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ലെങ്കിലും ചിലപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ വാടക ബില്ല് വരാൻ സാധ്യതയുണ്ടെന്ന് ഗോപിനാഥ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതും തുറമുഖ വകുപ്പിൻ്റെ കയ്യിൽ വരും ചെലവിൽ.
അത് അത് മുമ്പ് നമുക്ക് പ്രളയം വന്നപ്പോൾ അരി തന്നേച്ച് അന്ന് വന്ന ഹെലികോപ്റ്ററിൻ്റെ കാശ് നമ്മളോട് വാങ്ങിച്ചു, കുത്തിന് പിടിച്ചായിരുന്നു നമ്മളോട് കാശ് വാങ്ങിച്ചു തന്ന് അരി തന്നതിൻ്റെ പണം.
അപ്പം അതുകൊണ്ട്
അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെ മുൻ അനുഭവങ്ങളുണ്ട്.
അപ്പോൾ തുറമുഖ വകുപ്പ് പണം കണ്ടുവെത്തി വെച്ചോളുക, കാരണം നിങ്ങളാണല്ലോ ഇതൊക്കെ നടത്തുന്ന വകുപ്പ്. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് ആ ഉത്തരവാദിത്വമുണ്ട്. റോഷൻ, നേരത്തെ ഞാൻ സംസാരിച്ച പ്രേക്ഷകൻ മിനിസ്റ്റർ പറഞ്ഞത് കേട്ടതുകൊണ്ടൊരു മറുപടി ഇടുന്നു.
ഓക്കെ
മന്ത്രിയുടെ വാക്കുകൾ കേട്ടു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളും അവരുടെ മക്കളുമൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ പദ്ധതിക്ക് വേണ്ടി, അതിൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി. സ്വാഭാവികമായും തൊഴിലടക്കം അവരുടെ ജീവിത സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിലേക്ക് ഈ പദ്ധതി ഉപയോഗപ്പെടുത്തുമെന്ന് സർക്കാരിന് വേണ്ടി അങ്ങ് പറഞ്ഞതിനെക്കുറിച്ചാണ് റോഷൻ്റെ ആ മറുപടി എന്നുകൂടി പറയട്ടെ മിനിസ്റ്റർ.
ഓക്കെ, thank you.
ഞാൻ
നിശ്ചയമായും ആ പറഞ്ഞ വാക്കിനൊന്നും ഒരു വ്യത്യാസമില്ല.
ഓക്കെ.